തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തന്റെ രാഷ്ട്രീയ തട്ടകം മാറ്റാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. തന്റെ രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രമായി ഭർത്താവിന്റെ നാടായ കോഴിക്കോട് ജില്ല തിരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ് തിരുവനന്തപുരം മേയർ എന്നാണ് സൂചന. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ആര്യ മത്സരിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആര്യയുടെ അംഗത്വവും സി പി എം കോഴിക്കോടേക്ക് മാറ്റും. ഇത് സംബന്ധിച്ച മേയറുടെ താൽപര്യം സി പി എം നേതൃത്വത്തിന്റെ സജീവ പരിഗണനയിലാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതി ആര്യ രാജേന്ദ്രൻ നേടിയിരുന്നു. എന്നാൽ പലവിധ വിവാദങ്ങളിലും ഇവർ പെട്ടു. ഈ സാഹചര്യത്തിലാണ് ആര്യയുടെ പ്രവർത്തന കേന്ദ്രം മാറാനുള്ള തീരുമാനം. Balussery M L A K M Sachin ദേവാണ് ആര്യ രാജേന്ദ്രന്റെ ജീവിത പങ്കാളി. സച്ചിൻ ദേവ് കോഴിക്കോട് മേയറായ ആര്യ കുഞ്ഞുമായി തിരുവനന്തപുരത്തുമാണ് നിലവിൽ താമസം. ഇരുവർക്കും അവരുടെ ഔദ്യോഗിക രാഷ്ട്രീയ ചുമതലകൾ കാരണം തമ്മിലൊന്ന് കാണാൻ പോലും കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് താമസവും രാഷ്ട്രീയ പ്രവർത്തനവും കോഴിക്കോട്ടേക്ക് പൂർണ്ണമായും മാറ്റാൻ ആര്യ പാർട്ടി നേതൃത്വത്തോട് താൽപര്യം പ്രകടിപ്പിച്ചത്. കുടുംബപരമായ കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ട് പാർട്ടി ഈ ആവശ്യം അനുകൂലമായി തന്നെ പരിഗണിക്കുന്നുമുണ്ട്. ഉടൻ തന്നെ തീരുമാനം വന്നേക്കും. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ തിരുവനന്തപുരം മേയർ സ്ഥാനമേറ്റ ആര്യ രാജേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് സച്ചിൻ ദേവിനെ വിവാഹം ചെയ്തത്. ദമ്പതികൾക്ക് രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. നിലവിൽ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് ആര്യ രാജേന്ദ്രൻ. ഡിവൈഎഫ്ഐ സംസ്ഥാന നേതാവ് എന്ന നിലയിൽ അവർക്ക് കോഴിക്കോട് ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലെ സംഘടനാ പരിപാടികളിലും സജീവമാണ്. ആര്യയെ അടുത്ത നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരിലും പരിഗണിച്ചേക്കും. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ അടുത്ത നിയമസഭയിൽ മത്സരിക്കാനുള്ള സാഹചര്യമില്ല. അങ്ങനെയെങ്കിൽ മട്ടന്നൂരിൽ പോലും ആര്യയെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചേക്കാം. തലശ്ശേരിയിലും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം തന്നെ കോഴിക്കോട്ടെ സുരക്ഷിത മണ്ഡലവും തേടും. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലോ നേമത്തോ ആര്യ മത്സരിക്കുമെന്നായിരുന്നു സൂചനകളുണ്ടായിരുന്നത്. ഇതിനിടയിലാണ് കോഴിക്കോട് മാറാനുള്ള താൽപര്യം രംഗത്ത് വരുന്നത്. ബാലസംഘം സംസ്ഥാന പ്രസിഡന്റായിരിക്കെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയുമായിട്ടാണ് ആര്യ രാജേന്ദ്രൻ ഇരുപത്തിയൊന്നാം വയസ്സിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാകുന്നത്. മികച്ച മേയറാണ് എന്ന് സി പി എം അവകാശപ്പെടുന്ന സ്ഥിതിക്ക് ആര്യയെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം B J P president Rajeev Chandrasekhar ചോദിച്ചിരുന്നു. മേയറായിരുന്നയാളെ ഡെപ്യൂട്ടി മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിക്കില്ല എന്നും നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ആണ് പരിഗണിക്കുക എന്നുമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. ലോകം ശ്രദ്ധിച്ച മേയറാണ് ആര്യ എന്നും അദ്ദേഹം പ്രകീർത്തിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ ആര്യ രാജേന്ദ്രന്റെ പേര് പറഞ്ഞുകൊണ്ട് ചെന്നാൽ തിരുവനന്തപുരത്ത് ഒരൊറ്റ വോട്ട് പോലും കിട്ടുകയില്ല എന്നതാണ് സ്ഥിതി വിശേഷമെന്ന് സോഷ്യൽ മീഡിയയിൽ പരിഹാസമുയർന്നു. നടത്താത്ത പൊങ്കാലയ്ക്ക് ഇഷ്ടിക വകമാറ്റിയ കണക്കിലും മറ്റെല്ലാ രീതികളിലും തിരുവനന്തപുരത്തെ മുച്ചൂടും മുടിപ്പിച്ച് വിവാദങ്ങളുടെ കൊടുമുടി കയറ്റിയ മേയറാണ് ആര്യ രാജേന്ദ്രൻ എന്ന് സോഷ്യൽ മീഡിയ അവകാശപ്പെടുന്നു.